Hi all, happy new year to everybody. Like new year ആയതിനു ശേഷം ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. Uh കഴിഞ്ഞൊരു മാസത്തിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ലോങ് വീഡിയോ. എനിക്ക് ഇതുവരെ കിട്ടാത്ത ഒരു വീഡിയോയും കിട്ടാത്തത്ര റെസ്പോൺസും കമൻസും ഷെയറും ഒക്കെ ആയിട്ട് ആ വീഡിയോന് നല്ല റീച്ച് കിട്ടി. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്, അതിനെല്ലാവർക്കും ഒരു thanks പറയാണ്. ആഹ് കൂട്ടത്തിൽ എനിക്കറിയാം, ഞാനൊരു വീഡിയോ ഇട്ടിട്ട് കൊ- ഉണ്ടാക്കിയിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്കാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെതായ ഒരു സ്പെസിഫിക് കമ്മ്യൂണിറ്റീന്റെ ഇടയ്ക്കല്ല, ഒബ്വിയസ്ലി നയൻറ്റി നയൻ പെർസെൻറ്റേജും മലയാളീസ് ആയിരിക്കും. പക്ഷെ ഉം, കാണുന്നത് പല കമ്മ്യൂണിറ്റി, പല പ്രൊഫഷനിലുള്ള ആൾക്കാർ, കോമൺ ആയിട്ടുള്ള ആ, നാട്ടിലെ നാട്ടിലുള്ള ആൾക്കാർ, അങ്ങനെ പല ആൾക്കാരും ഇത് കാണുന്നുണ്ടാവും. പക്ഷെ അവർക്കൊക്കെ അവരുടെ അഭിപ്രായങ്ങളോ അവരുടെ കമൻറ്റുകളൊക്കെ അതിന്റെ അണ്ടറിൽ പറയുന്നുണ്ടാവും. പക്ഷെ അതിൽ കുറേ പോസിറ്റീവ് കമൻസ് ഉണ്ട്, അവരവരുടെ എക്സ്പീരിയൻസ്, കുറേ ആൾക്കാർ അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്, ഏഹ് കുറേ തിരുത്തലുകളുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള കമൻസ് വന്നിട്ടുണ്ട്. പക്ഷെ ചില സ്ഥലത്ത്, എല്ലാ സ്ഥലത്തും എന്ന പോലെ ഈ ഒരു ടോപ്പിക്കിനെ നമ്മൾ സ്പെസിഫിക്കലി നല്ല ഉദ്ദേശത്തോടു കൂടി, ഞാനൊരു ഏഴ് വർഷമായിട്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എം ബി ബി എസ് കഴിഞ്ഞിട്ട് ഏഴ് വർഷം എം ബി ബി എസുമായിട്ട് പ്രാക്ടീസ് ചെയ്തതാണ്. അതിന് ശേഷം പി ജി ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ള എന്റെ എക്സ്പീരിയൻസ്, പക്ക എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഞാനൊരിക്കലും എന്റെ ഞാൻ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എന്റെ ഒരു സ്വന്തം സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്. വേറൊരു രീതിയിലുള്ള ബെനിഫിറ്റ്സോ അല്ലെങ്കിൽ സെക്കൻഡറി ആയിട്ട് എന്തെങ്കിലും കിട്ടുന്നത് അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് മാത്രമാണ് ഞാൻ അതിനെ കാണുന്നത്. ആ, അല്ലാതെ സോൾലി ഞാൻ വീഡിയോ ചെയ്യുന്നത് എന്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ്. ആ, പലപ്പോഴും നെഗറ്റീവ് കമൻസ് നമ്മളെ ഇൻ ആൻഡ് അറൗണ്ടുള്ള നമ്മളെ സറൗണ്ടിങ്സ് എന്നുള്ള ആൾക്കാരിൽ നിന്ന് നെഗറ്റീവ് കമൻസ് ഒക്കെ കിട്ടാറുണ്ട്. എന്നാലും ഞാൻ വീഡിയോ ചെയ്യുന്നത്, വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്തു എന്നുള്ളൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ, നന്നായിട്ട് കടന്നുറങ്ങാൻ പറ്റുന്നത് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ നെഗറ്റീവ് കമൻസ് ഉണ്ടാവും. ചിലർ ചിലരുടെ തോട്ട് പ്രോസസ്സ് പോലെ ആയിരിക്കില്ല ഞാൻ ചെയ്യുന്നത്, ചിലരുടെ തോട്ട് പ്രോസസ്സിനെതിരായിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള നെഗറ്റീവ് കമൻറ്റ് എനിക്ക് വരാറുണ്ട്. പക്ഷെ അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടിൽ വന്ന ഒന്ന് രണ്ട് കമൻസ് ഒരു ഒട്ടും ഒട്ടും ഈ ഒരു സബ്ജക്റ്റ് ആയിട്ട് റിലേറ്റഡ് അല്ലാത്ത രീതിയിൽ ഈ ഒരു സബ്ജക്റ്റിനെ കമ്മ്യൂണലായിട്ട് അതിൽ മതം കലർത്തി, അല്ലെങ്കിൽ അതിലൊരു സ്പെസിഫിക് കമ്മ്യൂണിറ്റിയെ ജാതിയും മതവും കയ്യിൽ ചേർത്ത് ഇതിനെ ആ ഒരു രീതിയിലേക്ക് ഈ ഡിസ്കഷനെ കൊണ്ടുപോയത് വല്ലാതെ സങ്കടപ്പെടുത്തിയ ഒരു കാര്യമാണ്. നമ്മളെ കൂട്ടത്തിൽ, നമ്മളെ സൊസൈറ്റിയിൽ ഇത്രയും മലിനമായിട്ടുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് ആ, കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എന്നാൽ ഒട്ടും ഇത് ഒരു ഒരു ജാതിയോ മതമോ ഒന്നും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് അല്ല നമ്മൾ സംസാരിച്ചത്. Post M B B S എന്താണ് ഗ്രൗണ്ട് റിയാലിറ്റി എന്നുള്ളത് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. അതിന്റെ ഇടയിൽ വേറെ കുറേ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് രീതിയിൽ എന്തെങ്കിലും പ- പൈസ ആഗ്രഹിച്ചായിരിക്കരുത് ആ- ആയിരിക്കരുത് വർക്ക് ചെയ്യുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒരു കമ്മ്യൂണലായിട്ട് ഇതിനെ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഞാൻ അതിനെ ഓൺ ചെയ്യാൻ ഉദ്ദേശിച്ചല്ല, കുറേ ദിവസം മുന്നേ വന്നതാണ്. എന്നാലും മനസ്സിൽ ഇങ്ങനെ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ഇടങ്ങാറ് പോലെ വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും ഈ ഇത്രയും മലിനമായിട്ടുള്ള ഹൃദയമുള്ള ആൾക്കാർ ഇപ്പോൾ കൂടി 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 വരുന്നുണ്ട്. എന്തിനേയും ആ ഒരു കണ്ണിലൂടെ കണ്ട് ആ രീതിയിലേക്ക് അതിനെ കൊണ്ടുവന്ന ആൾക്കാരുണ്ട്.